Muslim league നേതാക്കളും അതുപോലെ തന്നെ Muslim league മലപ്പുറം ജില്ലാ അധ്യക്ഷൻ പാണക്കാട് അബ്ബാസ് അലി തങ്ങളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ nilambur തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായി. എന്താണ് nilambur-ലെ ഒരു പ്രതീക്ഷ?
nilambur-ലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ aryadanshoukath വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. അതിന് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അതിനുള്ള പിന്നെ വളരെ ശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് തുടക്കം മുതൽ തന്നെ. പിന്നെ ഇനിയുള്ള ദിവസങ്ങളിലും കുറേ പരിപാടികളിൽ പങ്കെടുക്കാനുള്ളതാണ്. അതിന് ഓൾറെഡി നേരത്തെ ഡേറ്റ് കൊടുത്തതാണ്.
ഇന്നലെ അതിനിടയ്ക്ക് വന്നൊരു വാർത്തയായിരുന്നു പാണക്കാട് കുടുംബം ഈ ഇന്നലത്തെ UDF കൺവെൻഷനിൽ എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് വിട്ടുവന്നു എന്നൊക്കെ.
അത് മറ്റു പരിപാടികൾ നേരത്തെ ഉള്ളതുകൊണ്ട് വരാത്ത, അല്ലാതെ വേറെ ഒരു പിന്നെ അതിൻ്റെ പിന്നിൽ മറ്റു പലരും പറയുന്ന പോലുള്ള യാതൊരു സംഭവമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും മറ്റ് പരിപാടികൾ പങ്കെടുക്കാനുണ്ട് അടുത്ത ദിവസങ്ങൾ തന്നെ.
ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു, നേരത്തെ അറിഞ്ഞിരുന്നില്ല, നിശ്ചയിച്ചിരുന്നില്ല,
അത് സമയം എത്തിച്ചേരുമെന്ന് സംശയം പറഞ്ഞിരുന്നു ആദ്യം.
അറിയിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു.
അതായത് പിന്നെ ഇന്ന് വരുന്നുണ്ടല്ലോ, ഇനി മറ്റു
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചതാണോ?
അത് സാധാരണയല്ലേ അങ്ങനെ.
എന്തായാലും ഇനിയുള്ള ദിവസങ്ങളൊക്കെ തന്നെ സജീവമായിട്ടുണ്ടോ?
ഉണ്ടാവും, ഉണ്ടാവും. അതെ.
ഐക്യ ജനാധിപത്യ മുന്നണി റെക്കോർഡ് വോട്ട് ഭൂരിപക്ഷത്തിന് aryadanshoukath nilambur-ൽ നിന്ന് കേരള നിയമസഭയിലേക്ക് 19-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കും.